പരിയാരം പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ള വിതരണം നിലച്ചതിനെ തുടർന്ന് വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. പത്തു ദിവസത്തിനകം പരിഹാരമുണ്ടാക്കാമെന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഉറപ്പിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
പരിയാരം പഞ്ചായത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിൽപ്പെടുന്ന നോർത്ത് കുപ്പം, മുക്കുന്ന, ചുടല, സി എച്ച് നഗർ, പടവിൽ ഭാഗങ്ങളിലെ നാനൂറോളം കുടുംബങ്ങളാണ് കുടിവെള്ളം കിട്ടാതെ വലയുന്നത്. ജപ്പാൻ കുടിവെള്ള പദ്ധതി വഴിയുള്ള ജലവിതരണം മുടങ്ങിയതോടെ കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. ചില ഭാഗങ്ങളിൽ ജപ്പാൻ കുടിവെള്ളം ലഭിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞു. വാട്ടർ അതോറിറ്റി ഓഫീസിൽ നിരവധി തവണ നേരിട്ടും അല്ലാതെയും പരാതി പറഞ്ഞിട്ടും പരിഹാരമുണ്ടായില്ല. കുളിക്കാനോ നനയ്ക്കാനോ കഴിയാതെ ജനം നെട്ടോട്ടത്തിലാണ്. മലിനമായ കിണർവെള്ളം ഉപയോഗിക്കുന്നത് മൂലം കുട്ടികൾക്ക് അസുഖങ്ങളും പതിവായിരിക്കുകയാണ്. ദിവസവും നല്ലൊരു തുക മുടക്കി കുടിവെള്ളം വാങ്ങേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ. ഈ സാഹചര്യത്തിലാണ് പരിയാരം പഞ്ചായത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡ് മെമ്പർമാരായ T P Ibrahim, K P Salmath എന്നിവരുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചത്.
പരിയാരം പഞ്ചായത്തിലെ പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിൽപ്പെട്ട സ്ഥലമാണ്. അവിടെ ജപ്പാൻ കുടിവെള്ളം വന്നിട്ട് ഏകദേശം രണ്ട് മാസത്തിൽ മേലെ, മൂന്ന് മാസത്തോടടുത്തായി. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വാട്ടർ അതോറിറ്റിയുടെ എല്ലാ ഓഫീസുകളിലും ഞങ്ങൾ കയറി ഇറങ്ങി. ഇതുവരെ അതിനൊരു പ്രയോജനം ഇതുവരെ കിട്ടിയില്ല. മന്ത്രിക്കടക്കം നിവേദനം സമർപ്പിച്ചിട്ടും ഇതുവരെ ഒരു പരിഹാരം കാണാൻ സാധിച്ചില്ല. നാനൂറോളം കുടുംബങ്ങൾ ഇന്ന് അവിടെ കഷ്ടപ്പെടുകയാണ്. നിങ്ങളൊക്കെ വന്ന് ആ വീട്ടിലുള്ള കിണറിലെ വെള്ളം ഒന്ന് പരിശോധിക്കുന്നത് ഈ പത്രപ്രവർത്തകർക്കെല്ലാം നല്ലതാണ്. കാരണം അവിടെയുള്ള ആ കലക്കും വെള്ളം അല്ലെങ്കിൽ വൃത്തിഹീനമായ വെള്ളം ഉപയോഗിച്ചിട്ടാണ് അവിടെ ജീവിതം തള്ളി നീക്കുന്നത്.
പത്ത് ദിവസത്തിനകം പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്. K V Abdulla Haji, P P Mustafa Haji, M P Abdul Salam, P P Mahmood, V V Shoukath തുടങ്ങിയവരും ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. അതേസമയം കെ ആർ എഫ് പിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം നടക്കുന്ന അമ്മാനപ്പാറ മുടിക്കാനം റോഡിൽ നിന്നും നീക്കിയ കുടിവെള്ള പൈപ്പ് പുനഃസ്ഥാപിക്കുന്ന ഉത്തരവാദിത്തത്തിൽ നിന്നും കരാറുകാർ തടിയൊഴിഞ്ഞതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് വാട്ടർ അതോറിറ്റി അധികൃതരുടെ വിശദീകരണം. അടിയന്തരമായി പൈപ്പുകൾ പുനഃസ്ഥാപിച്ച് കുടിവെള്ള വിതരണം കാര്യക്ഷമമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. News bureau, Taliparamba.